പതിനഞ്ച് മാസത്തെ വിചാരണയ്ക്ക് ശേഷമാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആരുഷി ഹേംരാജ് ഇരട്ടക്കൊലപാതക കേസിൽ ഗാസിയാബാദ് സി ബി ഐ പ്രത്യേക കോടതി പ്രതികളായ Rajesh തൽവാറിനും Nupur തൽവാറിനും ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തവും തെളിവ് നശിപ്പിച്ചതിന് അഞ്ചു വർഷവുമാണ് ശിക്ഷ. തെറ്റായ വിവരങ്ങൾ നൽകിയതിന് Rajesh തൽവാർ ഒരു വർഷം ശിക്ഷ അധികം അനുഭവിക്കണം. എന്നാൽ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്ന് കോടതി വ്യക്തമാക്കി. Rajesh തൽവാർ പതിനെട്ടായിരം രൂപയും Nupur പതിനയ്യായിരം രൂപയും പിഴ ഒടുക്കണം. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും മൃതദേഹങ്ങളിൽ നിരവധി മുറിവുകളുണ്ടായിരുന്നെന്നും അതിനാൽ വധശിക്ഷ തന്നെ നൽകണമെന്നും സി ബി ഐ കോടതിയിൽ വാദിച്ചു. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പ്രതിഭാഗവും കോടതിയിൽ ബോധിപ്പിച്ചു. എന്നാൽ പ്രതികൾ സമൂഹത്തിന് ഭീഷണിയല്ലെന്ന് നിരീക്ഷിച്ചാണ് സി ബി ഐയുടെ ആവശ്യം തള്ളിക്കൊണ്ട് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വധശിക്ഷ നൽകാത്തതിൽ നിരാശയില്ലെന്ന് സി ബി ഐ അഭിഭാഷകൻ പറഞ്ഞു.
सेक्शन तीन सौ दो I P C में लाइफ इम्प्रिजनमेंट, आजीवन कारावास, उम्र कैद की सजा सुनाई गई है दोनों को। और सेक्शन दो सौ एक I P C में फाइव ईयर, पांच साल की सजा सुनाई गई है दोनों को। और सेक्शन दो सौ तीन I P C में एक साल की सजा सुनाई गई है Rajesh तलवार को।
പ്രതികൾക്കെതിരെ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും വധശിക്ഷ ഒഴിവാകാൻ കാരണമായി. ഏറെ നിഗൂഢതകൾ അവശേഷിപ്പിച്ച കേസിലാണ് സി ബി ഐയുടെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചത്. ശിക്ഷ വിധിച്ചെങ്കിലും നിയമപോരാട്ടം തുടരാൻ തന്നെയാണ് തൽവാർ ദമ്പതികളുടെ തീരുമാനം. ഗാസിയാബാദ് സി ബി ഐ പ്രത്യേക കോടതിക്ക് മുന്നിൽ നിന്നും ക്യാമറമാൻ അബു താഹിറിനൊപ്പം E R Rakesh, Indiavision.